വെള്ള ടീഷർട്ടും പാന്റും ക്യാൻവാസ് ഷൂസും ധരിച്ച ഒരു ചുള്ളൻ ലുക്കിലാണ് rahul gandhi പൊതുവേദികളിൽ ഉൾപ്പെടെ പ്രത്യക്ഷപ്പെടുന്നത്. ഒരു രാഷ്ട്രീയക്കാരന് സമൂഹം കൽപ്പിച്ചുകൊടുത്ത വേഷങ്ങൾ അദ്ദേഹം ഉപേക്ഷിച്ചിട്ട് നാളുകളായി. ഇതിന് കാരണമായി നിരവധി കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. പക്ഷേ ഇതൊന്നുമായിരുന്നില്ല യാഥാർത്ഥ്യമെന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. വെള്ള ടീഷർട്ട് മാത്രം ധരിക്കുന്നതിന്റെ കാരണം ഒടുവിൽ രാഹുൽ തന്നെ വെളിപ്പെടുത്തി. തന്റെ അമ്പത്തിനാലാം ജന്മദിനത്തിൽ ആശംസകൾ അറിയിച്ചവർക്ക് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ടുള്ള എക്സ് പോസ്റ്റിലാണ് ടീഷർട്ട് ധരിക്കുന്നതിന് പിന്നിലെ കാരണം വെളിപ്പെടുത്തിയത്. വെളുത്ത ടീഷർട്ട് സുതാര്യത, ദൃഢത, ലാളിത്യം എന്നിവയെ പ്രതിനിധീകരിക്കുന്നുവെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിശദീകരണം. നിങ്ങളുടെ ജന്മദിനാശംസകൾക്ക് എന്റെ ഹൃദയംഗമായ നന്ദി. ഞാൻ എപ്പോഴും വെളുത്ത ടീഷർട്ട് ധരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എന്നോട് പലരും എപ്പോഴും ചോദിക്കാറുണ്ട്. ഈ ടീഷർട്ട് സുതാര്യത, ദൃഢത, ലാളിത്യം എന്നിവയുടെ പ്രതീകമാണ്. അതുകൊണ്ടാണ് ധരിക്കുന്നത്, രാഹുൽ പറഞ്ഞു. ഇതിനൊപ്പം വൈറ്റ് ടീഷർട്ട് ക്യാമ്പയിൻ ആരംഭിക്കുകയും ചെയ്തു. ഈ മൂല്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കാര്യമായി പ്രയോജനമുണ്ടാകും. വൈറ്റ് ടീഷർട്ട് ധരിച്ച ശേഷമുള്ള അനുഭവങ്ങൾ എന്നോട് പറയൂ. ഞാനൊരു വൈറ്റ് ടീഷർട്ട് നിങ്ങൾക്ക് സമ്മാനമായി നൽകും. എല്ലാവർക്കും ഒത്തിരി സ്നേഹം എന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയുടെ തകർപ്പൻ പ്രകടനത്തിലൂടെ രാഹുലും പ്രിയങ്കയും രാഷ്ട്രീയത്തിൽ ശ്രദ്ധ കേന്ദ്രങ്ങളായി മാറിയിരിക്കുകയാണ്. മത്സരിച്ച രണ്ടു മണ്ഡലങ്ങളിലും വൻ ഭൂരിപക്ഷത്തോടെയാണ് രാഹുൽ വിജയിച്ചത്. വയനാട് മണ്ഡലം ഒഴിയുന്ന രാഹുൽ റായ്ബറേലി നിലനിർത്തുമെന്ന് ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ട്. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയെ സ്ഥാനാർത്ഥിയാക്കാനാണ് കോൺഗ്രസ് തീരുമാനം. കഴിഞ്ഞ ദിവസം രാഹുലും പ്രിയങ്കയും ഡൽഹിയിലെ പാർട്ടി ആസ്ഥാനം സന്ദർശിച്ചിരുന്നു. അതേസമയം നേരിയ അസ്വാരസ്യം പോലും കേന്ദ്രം ഭരിക്കുന്ന എൻ ഡി എ സർക്കാരിനെ തകർക്കുമെന്ന് കോൺഗ്രസ് നേതാവ് rahul gandhi പറഞ്ഞു. മറുകണ്ഠം ചാടാൻ തയ്യാറായിരിക്കുന്നവർ എൻ ഡി എയിലുണ്ടെന്നും മോദി ക്യാമ്പിൽ വലിയ അതൃപ്തി നിലനിൽക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എൻ ഡി എയിലെ ഒരു സഖ്യകക്ഷി തങ്ങളുമായി ബന്ധപ്പെട്ടെന്ന് കഴിഞ്ഞ ദിവസം അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ കക്ഷിയുടെ പേര് അദ്ദേഹം വെളിപ്പെടുത്തിയില്ല. ഒരു ദേശീയ മാധ്യമത്തോട് സംസാരിക്കുകയായിരുന്നു രാഹുൽ. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സുപ്രധാനമായ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. മോദി എന്ന ആശയവും മോദിയുടെ പ്രതിച്ഛായയും നശിച്ചു കഴിഞ്ഞു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം എൻ ഡി എക്കെതിരെ കരുത്തുറ്റ പോരാട്ടമാണ് നടത്തിയത്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാനാകാതെ ബി ജെ പി ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു. ഇപ്പോൾ ഭരണത്തിലുള്ള എൻ ഡി എ സഖ്യം വളരെ കഷ്ടപ്പെടും. കാരണം രണ്ടായിരത്തി പതിനാലിൽ രണ്ടായിരത്തി പത്തൊമ്പതിലും മോദിയെ സഹായിച്ച ഘടകം ഇപ്പോൾ ഇല്ല, രാഹുൽ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ പത്ത് വർഷം അയോധ്യയെക്കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന പാർട്ടി അയോധ്യയിൽ നിന്ന് തൂത്തെറിയപ്പെട്ടു. മതവിദ്വേഷം ഉണ്ടാക്കുക എന്ന ബി ജെ പിയുടെ മൗലികമായ ആശയം തകരുകയാണ് യാഥാർത്ഥ്യത്തിൽ സംഭവിച്ചത്. നീതിന്യായ സംവിധാനം, മാധ്യമങ്ങൾ തുടങ്ങിയ സകല സംവിധാനങ്ങളും പ്രതിപക്ഷത്തിനു മുന്നിൽ വാതിലടച്ചു. അതിനാൽ ഞങ്ങൾ നേരിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങി. ഭാരത് ജോഡോ യാത്രയിൽ നിന്ന് ലഭിച്ച ഒട്ടേറെ ആശയങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു. അതെല്ലാം ഞങ്ങളുടെ ആശയങ്ങളായിരുന്നില്ല, ജനങ്ങളിൽ നിന്ന് ലഭിച്ചതാണ്, rahul gandhi പറഞ്ഞു. കൈകൾ പിന്നിൽ കെട്ടിയിട്ടപ്പെട്ട അവസ്ഥയിലാണ് തങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിട്ടതെന്നും ചെയ്യേണ്ടത് എന്താണെന്ന് ഇന്ത്യയിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് അറിയാമായിരുന്നുവെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. മൂന്നാം മോദി സർക്കാരിനെതിരെ കൂറുമാറ്റം ഉണ്ടാകുമെന്നും rahul gandhi സൂചിപ്പിച്ചു. സർക്കാർ അതിജീവിക്കാൻ പാടുപെടും. എൻ ഡി എയിലെ ഒരു കക്ഷി തങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞെന്ന് രാഹുൽ കൂട്ടിച്ചേർത്തു. പത്ത് വർഷം അയോധ്യയെക്കുറിച്ച് സംസാരിച്ച പാർട്ടി അയോധ്യയിൽ തുടച്ചു നീക്കപ്പെട്ടുവെന്നും രാഹുൽ വിമർശിച്ചു. News desk KeralaKaumudi.